നമസ്കാരം. വർഷങ്ങൾ നീണ്ട പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ശേഷം 2 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാന്റെ ആഴക്കടലിൽ വൻതോതിലുള്ള ക്രൂഡ് ഓയിലിന്റെയും ഗ്യാസിന്റെയും സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ എണ്ണ നിക്ഷേപമാണിതെന്നാണ് വിലയിരുത്തൽ. ഇതിൽ സ്വന്തമായി പര്യവേഷണം നടത്താനും ഉൽപ്പാദനം നടത്താനും പാകിസ്ഥാന് നിലവിൽ സാങ്കേതിക വിദ്യകളില്ല. അതുകൊണ്ട് തന്നെ മറ്റു അന്താരാഷ്ട്ര കമ്പനികളുമായി അവർ ഇതിനു വേണ്ടിയിട്ടുള്ള ആശയവിനിമയം നടത്തുകയുണ്ടായി. പക്ഷേ ചൈന ഉൾപ്പെടെയുള്ള ചില നാടുകളിലെ ആളുകൾക്കെതിരെ പാകിസ്ഥാനിൽ ഭീകരാക്രമണം നടന്നത് വഴി ഈ പദ്ധതികളെല്ലാം അവർ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനുമായി വളരെ കൂടുതൽ അടുത്ത് നിൽക്കുന്ന തുർക്കി ഈ ആവശ്യം, അതല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഈ വൻതോതിലുള്ള എണ്ണ നിക്ഷേപം തങ്ങൾ പര്യവേഷണം നടത്താൻ തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ട് നിലവിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ പൊതുമേഖലാ എണ്ണ കമ്പനിയുമായി സഹകരിച്ച് തുർക്കിയുടെ എണ്ണ കമ്പനികൾ പാകിസ്ഥാന്റെ ആഴക്കടലിൽ എണ്ണ, പ്രകൃതിവാതകം എന്നിവയിൽ പര്യവേഷണം നടത്തുമെന്നും ഖനനം നടത്തുമെന്നും പാകിസ്ഥാനി സന്ദർശനം നടത്തുന്ന തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വാണിജ്യ മേഖലയിലും പ്രതിരോധ മേഖലയിലും സുരക്ഷാ മേഖലയിലും പാകിസ്ഥാനുമായി വളരെയധികം സഹകരണം ലക്ഷ്യമിടുന്നുണ്ടെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി പറഞ്ഞു. വരും വർഷങ്ങളിൽ 500 കോടി ഡോളർ, ഏകദേശം 40,000 കോടി ഇന്ത്യൻ രൂപയുടെ ബിസിനസ്സാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇരു രാഷ്ട്ര നേതാക്കളും വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ തുർക്കിയുമായി വളരെയധികം അടുത്ത ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. നമുക്കറിയാം, തുർക്കിയുടെ ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് എന്ന് വളരെ വ്യക്തമായിരുന്നു. തുർക്കിയുടെ കൂടാതെ ചൈനയുടെയും ആയുധങ്ങളും ഇന്ത്യക്കെതിരെ അവർ ഉപയോഗിച്ചു. നിലവിൽ വൻതോതിലുള്ള കടക്കെണിയിലും സാമ്പത്തിക ഞെരുക്കത്തിലും പെട്ടുഴലുന്ന പാകിസ്ഥാന് ഈ എണ്ണ പര്യവേക്ഷണം വിജയകരമായി നടത്താൻ കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വലിയ നേട്ടമായിരിക്കും. ഊർജോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും പാകിസ്ഥാന് കഴിയും. പാകിസ്ഥാന്റെ പൊതുമേഖലാ എണ്ണ കമ്പനിയുമായി സഹകരിച്ച് തുർക്കിയുടെ ടർക്കിഷ് പെട്രോളിയം കോർപ്പറേഷനാണ് പര്യവേഷണത്തിനും അതുപോലെ ഖനനത്തിനും വേണ്ടി മുൻകൈയെടുക്കുന്നത്. നിലവിൽ കണ്ടെത്തിയിട്ടുള്ള എണ്ണയുടെ 10% ഖനനം ചെയ്യാൻ വേണ്ടി 3 ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മേഖലയിൽ ചൈനയും തുർക്കിയും പാകിസ്ഥാന്റെ മേൽ പിടിമുറുക്കുകയാണ്. ഇന്ത്യ സ്ഥിതിഗതികൾ വളരെയധികം പഠിച്ചു വരികയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനി ഇന്ത്യക്കെതിരെ ഉണ്ടാകാതിരിക്കട്ടെ, മേഖലയിലൊന്നും സമാധാനം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. നമസ്കാരം.